Hare Krishna. രാശിചക്രത്തിലെ ഒന്നാമത്തെ രാശിയായ മേടം രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബറിലെ നവഗ്രഹങ്ങളുടെ ഗോചരവും അതിൽ നിന്നും നിങ്ങൾക്ക് കിട്ടുന്ന ഫലങ്ങളും എന്താണെന്ന് നോക്കാം. ഈ പ്രവചനം ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ വേദിക് ആസ്ട്രോളജി അനുസരിച്ചുള്ള ഉപായങ്ങൾ പറയുന്നതായിരിക്കും. വീഡിയോ കാണുക. മേടം രാശിയുടെ രാശിസ്വാമി ചൊവ്വയാണ്. അശ്വതി, ഭരണി, കാർത്തികയുടെ ഒന്നാം പാദം എന്നീ നക്ഷത്രങ്ങളാണ് മേടം രാശിയിൽ വരിക. ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നവഗ്രഹങ്ങളുടെ ചാർട്ട് നോക്കാം. നിങ്ങളുടെ ലഗ്നത്തിൻ്റെ സ്വാമി, അതായത് നിങ്ങളുടെ നിങ്ങളുടെ രാശിയുടെ സ്വാമിയായ ചൊവ്വ എട്ടിൽ സൂര്യൻ്റെയും ശുക്രൻ്റെയും കൂടെയാണ്. നാലാം ഭാവത്ത് വ്യാഴം, അഞ്ചിൽ കേതു, ഏഴിൽ ബുധൻ, പതിനൊന്നിൽ രാഹു, പന്ത്രണ്ടിൽ ശനിയുമാണ്. ഏഴര ശനി നടക്കുന്ന കാലം. ഡിസംബർ മാസത്തിൽ നിങ്ങളുടെ ആരോഗ്യം എങ്ങനെയിരിക്കുമെന്ന് നോക്കാം. ഈ മാസം ഡിസംബർ പതിനാറ് വരെ കുറച്ചൊന്ന് ശ്രദ്ധിക്കുക. പുറത്തു പോകുന്നവർ മാസ്ക് ധരിച്ചുകൊണ്ട് പോകുക. ഉദരം സംബന്ധിച്ച അസുഖങ്ങൾ, അതുപോലെ തന്നെ കണ്ണ് റിലേറ്റഡ് ആയുള്ള പ്രശ്നങ്ങൾ ഒക്കെ വരുന്നതിനുള്ള സാധ്യതയാണ് കാണുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബറിലെ എഡ്യൂക്കേഷൻ വിദ്യാർത്ഥികൾക്ക് എങ്ങനെയിരിക്കുമെന്ന് നോക്കാം. അഞ്ചാം ഭാവമാണ് എഡ്യൂക്കേഷൻ്റെ. അഞ്ചാം ഭാവത്തിൽ കേതുവാണ്. അപ്പോൾ ഈ സമയം നിങ്ങൾക്ക് കുറച്ചൊന്ന് ശ്രദ്ധയോടുകൂടി ഇരിക്കേണ്ട സമയം. ഡിസംബർ പതിനാറിന് ശേഷമാണെങ്കിൽ ഗവൺമെൻറ് റിലേറ്റഡ് എന്തെങ്കിലും എക്സാം കൊടുക്കാൻ ഉണ്ടെങ്കിൽ ആ സമയം നിങ്ങൾ കൊടുക്കുക. ഇൻ്റർവ്യൂസൊക്കെ അറ്റൻഡ് ചെയ്യണമെങ്കിൽ ഡിസംബർ പതിനാറിന് ശേഷമുള്ള സമയം നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. സ്നേഹബന്ധം സ്നേഹബന്ധം നോക്കുന്നത് അഞ്ചാം ഭാവം, അഞ്ചാം ഭാവത്തിൽ കേതു. നിങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. കഴിഞ്ഞ ഏപ്രിൽ മേയ്ക്ക് ശേഷമുള്ള കാലം ചെറിയ ചെറിയ പ്രശ്നങ്ങൾ നിങ്ങളുടെ ലവ് റിലേഷനിൽ വന്നിട്ടുണ്ടോ? ഒരു അസംതൃപ്തി, ഒരു താല്പര്യക്കുറവ് എന്തെങ്കിലും അനുഭവപ്പെട്ടിട്ടുണ്ടോ? എങ്കിൽ അതെല്ലാം ഒന്ന് മാറുന്ന ഒരു സമയമാണ് പതിനാറ് ഡിസംബറിന് ശേഷമുള്ള സമയം. ദാമ്പത്യ ജീവിതം ദാമ്പത്യ ജീവിതം നോക്കുന്നത് ഏഴാം ഭാവം, ഏഴാം ഭാവത്ത് ബുധനാണ്. ഇരുപത് ഡിസംബറിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ പാർട്ട്ണർക്ക് എന്തെങ്കിലും വിധത്തിലുള്ള ചെറിയ രീതിയിലുള്ള അലർജി, ഇൻഫെക്ഷൻ അല്ലെങ്കിൽ നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ ചെറിയ പ്രശ്നങ്ങൾ വരുന്നതിനുള്ള ഒരു സാഹചര്യം കാണുന്നുണ്ട്. നിങ്ങളുടെ ഭാഗ്യം ഒമ്പതാം ഭാവമാണ് നോക്കുന്നത്. ഒമ്പതാം ഭാവത്തിലെ ഗ്രഹമായ വ്യാഴം നാലിലാണ്. അപ്പോൾ ഡിസംബർ നാലിന് വ്യാഴം വക്രി അവസ്ഥയിൽ മൂന്നാം ഭാവത്തിൽ പോകുന്നു. അപ്പോൾ മൂന്നാം ഭാവത്തിലെ വക്രി വ്യാഴന്റെ ദൃഷ്ടി വരുന്നത് നിങ്ങളുടെ ഭാഗ്യസ്ഥാനത്ത് ഒമ്പതിൽ.
നാല് ഡിസംബറിനും മാർച്ചിനും ഇടയ്ക്കുള്ള സമയം കുറേ കുറേ കാലങ്ങൾ കൊണ്ട് നിങ്ങൾ ചെയ്യാനിരുന്ന ഒരു കാര്യം പെട്ടെന്ന് അത് നടന്നു കിട്ടുന്നതിനുള്ള ഒരു സമയമാണ്. അത് ഏതുമാകാം, ശുഭകാര്യം, മംഗളകാര്യം, യാത്ര, അങ്ങനെ ഏതുമാകാം. അപ്പോൾ ഈ സമയം നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ അതിനുള്ള ഫലം തീർച്ചയായും കിട്ടുന്നതായിരിക്കും. എല്ലാവരും ഹാർഡ് വർക്ക് ചെയ്യുന്നവരാണ്, പക്ഷേ അതിൻ്റെ പ്രതിഫലം നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപോലെ അല്ലായിരിക്കും. പ്രതിഫലം കിട്ടുന്നത് നിങ്ങളുടെ ഭാഗ്യം അനുസരിച്ചാണ്. അപ്പോൾ ഈ സമയം ഡിസംബറിന് ഡിസംബറിനും മാർച്ചിനും ഇടയ്ക്കുള്ള ഈ സമയം ഭാഗ്യം നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യത്തിനും ഓരോ ഓരോ പ്രവൃത്തിക്കും അതിനുള്ള നൂറ് ശതമാനം ഫലം കിട്ടുന്ന സമയമാണ് ഈ സമയം. നിങ്ങളുടെ കരിയർ, ജോലി പത്താം ഭാവമാണ് നോക്കുന്നത്. പത്താം ഭാവത്തെ ഗ്രഹമായ ശനി പന്ത്രണ്ടിൽ പന്ത് പന്ത്രണ്ടിൽ തന്നെ മാർഗിയിൽ അവിടെ തന്നെ ആയിരിക്കും. എന്തെന്ന് വെച്ചാൽ നിങ്ങളുടെ ഏഴര ശനിയുടെ സമയം. ഈ സമയം നിങ്ങളുടെ ജോലിയിൽ ടെൻഷൻ കൂടുക, നിങ്ങൾക്ക് ഉത്തരവാദിത്തങ്ങൾ കൂടുക എല്ലാം വരുന്ന സമയമാണ്. നിങ്ങളുടെ ജാതകത്തിലെ ശനിയുടെ സ്ഥിതി നിങ്ങൾ ശ്രദ്ധിക്കുക. അത് നീചനാണെങ്കിൽ നിങ്ങൾക്ക് കഷ്ടതകൾ കൂടി വരും. റിലേഷനിൽ, അതുപോലെ തന്നെ നിങ്ങളുടെ കരിയറിൽ, ജോലിയിൽ കഷ്ടതകൾ വരുന്ന സമയമാണ് ഏഴര ശനി സമയത്തെ. അപ്പോൾ ഏഴര ശനി സമയത്ത് നിങ്ങളുടെ ശനിയുടെ അവസ്ഥ നിങ്ങൾ അറിഞ്ഞിരിക്കുക. ശനിയുടെ ബീജമന്ത്രം, അത് ഉപായങ്ങൾ തീർച്ചയായും നിങ്ങൾ ചെയ്യേണ്ടതാണ്. ഏഴര ശനിയുടെ സമയത്ത് നമ്മളുടെ ജോലിയിൽ, നിങ്ങൾ ചെയ്യുന്ന ജോലിയിൽ ഉത്തരവാദിത്തങ്ങൾ കൂടും. കൂടാതെ ചെയ്യാത്ത തെറ്റിനെ അഭിമുഖീകരിക്കേണ്ടി വരും. അപ്പോൾ ജോലി സ്ഥലത്ത് സംസാരം നിങ്ങൾ തീർച്ചയായും കൺട്രോൾ ചെയ്യുക. ശനിയുടെ ദൃഷ്ടി നിങ്ങൾ ഏതായാലും ചെക്ക് ചെയ്യിപ്പിക്കുക. ഈ സമയം നിങ്ങൾക്ക് നിങ്ങളുടെ ജോലി സ്ഥലത്തെ ഉത്തരവാദിത്തങ്ങൾ കൂടുതൽ കിട്ടുകയാണെങ്കിൽ സന്തോഷത്തോടെ ഏറ്റെടുക്കുക, ഉത്തരവാദിത്തത്തോടെ അത് ചെയ്തു തീർക്കുക. വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഭാഗ്യസ്ഥാനത്ത് വരുന്നത് കൊണ്ട് കൂടുതൽ കുറച്ചൊന്ന് നിങ്ങൾക്ക് സപ്പോർട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ കാരണങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് ജോലിയിലൊരു അസംതൃപ്തി വരുന്നതിനോ ജോലി മാറുന്നതിനോ ഉള്ള ഒരു ഒരു മൂഡ് നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ ചെയ്യാതിരിക്കുക. അങ്ങനെ ജോലി മാറ്റം ചെയ്യേണ്ട സമയമല്ല ഈ സമയം. ബിസിനസ് ചെയ്യുന്നവർക്ക് ഈ മാസം ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒരു ആവറേജ് സമയമായിരിക്കും. കൂടുതൽ നല്ല രീതിയിലുള്ള ഒരു ബിസിനസ് നടക്കുന്നതിനും അതുപോലെ തന്നെ ചിലവുകൾ വരുന്നതിനുമുള്ള ഒരു സമയം കൂടിയാണ്. ഈ ഏഴര ശനി സമയത്തെ നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. ശുക്രൻ്റെ ബീജമന്ത്രം. നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങൾ മാറുന്നതിനു വേണ്ടി ശുക്രൻ്റെ ബീജമന്ത്രം ഒരു പതിനൊന്ന് പ്രാവശ്യം ഡെയിലി നിങ്ങൾ ജപിക്കേണ്ടത് അത്യാവശ്യമാണ്. കൂടാതെ ഏഴര ശനിയുടെ സമയം ശനിദേവിൻ്റെ ബീജമന്ത്രം ഒരു പതിനൊന്ന് പ്രാവശ്യം ഡെയിലി ഒന്ന് ജപിക്കുക. ഇതൊക്കെ ചെയ്യുന്നത് കൊണ്ട് നിങ്ങളുടെ നിങ്ങൾക്ക് കിട്ടുന്ന ആ കഠിനാധ്വാനത്തിൻ്റെ ഫലം കിട്ടുന്നതിനും അതുപോലെ തന്നെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ പൂർത്തിയാക്കുന്നതിനും സഹായിക്കുന്നതാണ്. ഹനുമാൻ ചാലീസ ഡെയിലി നിങ്ങൾ പാരായണം ചെയ്യൂ, അതിനുള്ള ഫലം തീർച്ചയായും കിട്ടും. രാവിലെ ഉദിച്ചു വരുന്ന സൂര്യനെ നിങ്ങൾ ജല അർപ്പണം ചെയ്യുക. ജലത്തിൽ ഒരു നുള്ളു കുങ്കുമം, ഒരു നുള്ളു അരി, ഒരു ചുവന്ന പൂവിട്ട് രാവിലെ ഉദിച്ചു വരുന്ന സമയത്തോ അല്ലെങ്കിൽ ഒരു മണിക്കൂർ അകമോ നിങ്ങൾ ചെയ്യാവുന്നതാണ്. മാതാപിതാക്കളെ ശുശ്രൂഷിക്കുക. നിങ്ങളെ നിങ്ങളാക്കിയ മാതാപിതാക്കൾക്ക് വേണ്ടി അവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കി അവർക്ക് അവരുടെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. വീട്ടിൽ കയറി വരുന്ന മരുമക്കൾക്ക് കൂടിയാണ് ഇത്. നിങ്ങളുടെ ഭർത്താവിൻ്റെ മാതാപിതാക്കളെ സ്വന്തം മാതാപിതാക്കളെ പോലെ ശുശ്രൂഷിച്ച് നോക്കുക. അതിൻ്റെ ഫലം തീർച്ചയായും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Hare Krishna. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു.
जय श्री राधे कृष्ण, जय श्री राधे कृष्ण। प्रेम के बंसी बजती जाए, जीवन राधे कृष्ण हो जाए। हो, जिसने द्वेष को त्याग दिया, हर प्राणी में प्रेम लिया, करुणा की जो राह चले, वो ही कृष्ण की बात कहे। हो, प्रेम ही मेरा धर्म है, क्षमा ही मेरा कर्म है, सुख दुख में जो एक रहे वो।